പ്രഥമ കെ സി ജോർജ് നാടക പ്രതിഭാ പുരസ്കാരം നാടകകൃത്ത് എം ജെ ആന്റണിക്ക്. രണ്ടു തവണ മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന അവാർഡ് നേടിയ കെ സി ജോർജിന്റെ സ്മരണയ്ക്കായി കെ സി സൗഹൃദ കൂട്ടായ്മയാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. കെ സിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ നടത്തുന്ന അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് പ്രശസ്ത നാടക സിനിമാ നടൻ പ്രമോദ് വെളിയനാട് പുരസ്കാരം സമർപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ പഠിക്കുമ്പോൾ എഴുതിയ ബന്ധനം എന്ന നാടകത്തിലൂടെയാണ് കട്ടപ്പന സ്വദേശി എം ജെ ആന്റണി നാടകരചനയ്ക്ക് തുടക്കം കുറിച്ചത്. ഇന്ത്യൻ ഡ്രാമാസ്കോപ്പിനു വേണ്ടി പാപ്പനങ്കോട് ലക്ഷ്മണൻ സംവിധാനം ചെയ്ത സൂര്യകാലടി എന്ന നാടകത്തിലൂടെ മലയാള നാടകരംഗത്ത് ശ്രദ്ധേയനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തിരുവനന്തപുരം കെ എസ് കെക്ക് വേണ്ടി എഴുതിയ അമ്പലം എന്ന നാടകം സംവിധാനം ചെയ്തത് തിലകനായിരുന്നു. തുടർന്ന് ചങ്ങനാശ്ശേരി ദർശന ആർട്സ് സെന്ററിന്റെ ബന്ധനം, ഇരട്ടയാർ സി വൈ എം എല്ലിന്റെ രാജ്യം ശക്തി മഹത്വം, പലായനം കട്ടപ്പന ഹൈസയുടെ ബലിമുഹൂർത്തം, സർഗചേതനയുടെ തിരിച്ചറിവിന്റെ വൃക്ഷം തുടങ്ങിയ നാടകങ്ങൾ രചിച്ചു. സ്വർഗത്തിൽ ഒരു വിവാഹം, ഇസ്രയേലിന്റെ മുത്ത് എന്നീ നാടകങ്ങൾക്ക് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് വർഷങ്ങളിൽ മികച്ച നാടകരചനയ്ക്കുള്ള K C B C award ലഭിച്ചു. കല്ലേറ് ദൂരം, തേനൊഴുകും ദേശം എന്നീ ഭക്തിഗാന ആൽബങ്ങളുടെ രചനയും നിർവഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗുരുത്വം എന്ന നാടകം പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചു. കെ എസ് ആർ ടി സിയിൽ ജീവനക്കാരനായിരുന്ന എം ജെ ആന്റണി രണ്ടായിരത്തി അഞ്ചിൽ സർവീസിൽ നിന്ന് വിരമിച്ചു. ഭാര്യ മേരിക്കുട്ടി, ജയൻ, ദേവൻ, ഉണ്ണി എന്നിവരാണ് മക്കൾ. E J Joseph, G K Pannankuzhi, M C Boban എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്.
ശ്രീ ഇ ജെ ജോസഫ് ചെയർമാനും ജി കെ പന്നാങ്കുഴിയും ഞാനും അടങ്ങുന്ന മൂന്ന് പേരടങ്ങുന്ന ഒരു ജൂറി കമ്മിറ്റിയാണ് അതിനുവേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. ആ കമ്മിറ്റി കഴിഞ്ഞ ദിവസം യോഗം ചേരുകയും അതിനുവേണ്ടി ഏഹ്, നമ്മുടെ ഈ വർഷത്തെ പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ വർഷത്തെ പുരസ്കാരം ഇടുക്കി ജില്ലയിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രതിഭയ്ക്ക് കൊടുക്കണം എന്നാണ് ഏഹ്, സംഘാടക സമിതി പൊതുവെ തീരുമാനിച്ചത്. അടുത്ത വർഷം മുതൽ സംസ്ഥാന തലത്തിൽ അവാർഡ് മാറ്റണമെന്നും ഈ വർഷം ആദ്യത്തെ അവാർഡ് എന്നുള്ള നിലയിൽ ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ഒരാൾക്ക് അവാർഡ് കൊടുക്കണമെന്നുമാണ് തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണത്തെ പുരസ്കാര ജേതാവിനെ തീരുമാനിച്ചിട്ടുള്ളത്.
ഹൈറേഞ്ചിൽ പുതിയ നാടക തലമുറ വളർന്നു വരുന്നതിന് പ്രചോദനം പകർന്ന പ്രധാനപ്പെട്ട വ്യക്തിയുമായ ശ്രീ എം ജെ ആൻ്റണിയാണ്. നിങ്ങളിൽ പലർക്കും അറിയാം, കട്ടപ്പനയിലൊരു നാൽപ്പത് വർഷമായി കട്ടപ്പനയിൽ ജീവിക്കുന്നയാളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ നാടകരംഗത്ത് സജീവമായിട്ടുണ്ട്.
പുരസ്കാര നിർണയ committee chairman E J Joseph, G K Pannankuzhi, സംഘാടക സമിതി ഭാരവാഹികളായ M C Boban, Siju Chakkumoottil, advocate V S Deepu, J B Joseph, Sijo Everest, Philipose Vazhayil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Cityvision, Kattappana.